കൊടകര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ഞാറ്റുവേല ചന്ത, കർഷക സഭ എന്നിവയുടെ ഉദ്ഘാടനം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് നിർവഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷയായി. വികസന standing committee chairperson Swapna Sathyan, Kodakara panchayat vice president K G Rajeesh, Kodakara block panchayat member V K Mukundan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോയ് നെല്ലിശ്ശേരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, കൊടകര പഞ്ചായത്ത് മെമ്പർമാരായ T K Padmanabhan, Prameela Gireesan, M M Gopalan, Kudumbashree C D S chairperson Rajeshwari A R, പാടശേഖര സമിതി പ്രതിനിധികൾ, എ ഡി സി മെമ്പർമാർ, കർഷക പ്രതിനിധികൾ, പച്ചക്കറി ക്ലസ്റ്റർ ഭാരവാഹികൾ, എക്കോഷോപ്പ് പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. കൊടകര കൃഷി ഓഫീസർ ജെ നയനതാര നന്ദി പറഞ്ഞു. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി ഗുണമേന്മയുള്ള വിവിധ ഇനം നടീൽ വസ്തുക്കളുടെ വിപണനവും ഉണ്ടായി.
കാലങ്ങളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തും കൃഷിഭവന്റെ നേതൃത്വത്തിൽ വളരെ നന്നായി തന്നെ നടക്കാറുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു സ്ഥലപരിമിതി ഉണ്ട്, എങ്കിലും വളരെ ഭംഗിയായി തന്നെ ഇതിവിടെ ആസൂത്രണം ചെയ്യാനായിട്ട് കർഷക സുഹൃത്തുക്കൾ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ കൃഷി ഓഫീസർക്കും A D S A D C അംഗങ്ങൾക്കും കർഷക സുഹൃത്തുക്കൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേലയിൽ വിരൽ ഒടിച്ചു കുത്തിയാൽ വരെ മുളയ്ക്കുമെന്നാണ് പറയുന്നത്. അത് കേരളത്തിന്റെ കാലാവസ്ഥയുടെ ഏറ്റവും അനുകൂലമായ, കർഷകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. അപ്പോൾ വിദേശ ശക്തികളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കുരുമുളകും ഏലവും മഞ്ഞളും ഒക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നുള്ള ഒരു കാര്യമുണ്ട്, പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, തിരുവാതിര ഞാറ്റുവേല അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അതായത് നമ്മുടെ സീസൺ, നമ്മുടെ കാലാവസ്ഥ, ഇതൊന്നും വിദേശാധിപത്യത്തിലുള്ളവർക്ക് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മുടെ നാടിന്റെ സ്വന്തമാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയും മറ്റു മേഖലയും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പഠനങ്ങൾ, ഗവേഷണങ്ങൾ ഉണ്ടാവേണ്ടത് കാലാവസ്ഥാ വ്യതിയാനത്തിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കാർഷിക മേ കാർഷിക മേഖലയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള തരത്തിലുള്ള അന്വേഷണങ്ങളും പഠനങ്ങളുമൊക്കെ നടത്തേണ്ടതാണ്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന വർക്കിംഗ് ഗ്രൂപ്പുകളിൽ പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകൾ കഴിഞ്ഞ് രണ്ട് വർക്കിംഗ് ഗ്രൂപ്പുകൾ കൂടി കൂടുതലായിട്ടുണ്ട്. ഒന്ന് കാലാവസ്ഥാ വ്യതിയാനം, പിന്നെ ഒന്ന് ദുരന്ത കർമ്മസേന എന്നുള്ളതാണ്. ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് വർക്കിംഗ് ഗ്രൂപ്പുകളാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനത്തോട് അനുബന്ധിച്ചുണ്ടാകുന്ന മഴ, വെള്ളക്കെട്ട്, ദുരന്തങ്ങൾ, ഇതിനൊക്കെ സഹായകരമാകുന്ന രീതിയിലുള്ളൊരു വർക്കിംഗ് ഗ്രൂപ്പ് വേറെ, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തിനോടനുബന്ധിച്ച് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ എം ആർ രഞ്ജിത്തിനെ സ്നേഹപൂർവ്വം.